ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കുട്ടി ഡ്രൈവർമാരെ പൂട്ടാൻ pattambi പോലീസ്. കർശന പരിശോധനയും നടപടിയുണ്ടാകുമെന്ന് എസ് ഐ മണികണ്ഠൻ പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകിയ രക്ഷിതാക്കൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി Pattambi S I K Manikandan, traffic S I K P Jayaraj എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം കഴിഞ്ഞ ദിവസങ്ങളിലായി നടത്തിയ പരിശോധനയിൽ രണ്ട് ഡസനിലധികം കേസുകളാണ് pattambi പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തത്. അടുത്ത കാലത്തായി പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിച്ച് വാഹനാപകടങ്ങൾ വർദ്ധിച്ചു വരുന്നതായി പരാതി ഉയർന്നു വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇത്തരത്തിൽ നടപടി സ്വീകരിച്ചു വരുന്നത്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് ഓടിക്കാൻ നൽകിയ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതും കുട്ടികൾക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് കോടതി മുമ്പാകെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും എസ് ഐ പറഞ്ഞു.
Pattambi പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികളുടെ ഡ്രൈവിങ് അത് ക്രമാതീതമായിട്ട് വളരെ താരതമ്യേന കൂടുതലാണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞ് ഇത്തരത്തിലെ കുട്ടി ഡ്രൈവർമാർക്കെതിരെ കർശനമായ നടപടിയുമായിട്ട് pattambi പോലീസ് മുന്നോട്ട് പോവുകയാണ്. നിലവിൽ ഏകദേശം ഇരുപതിലധികം കേസുകൾ ഇത്തരത്തിലുള്ള കുട്ടി ഡ്രൈവർമാർക്കെതിരെയും അതുപോലെ തന്നെ അവരുടെ രക്ഷകർത്താക്കൾക്കെതിരെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ കുട്ടികളുടെ സംരക്ഷകരും രക്ഷിതാക്കളും വണ്ടിയുടെ ആർ സി ഓണറായിട്ടുള്ള ആളുകൾക്കെതിരെയാണ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കുട്ടി ഡ്രൈവർമാർക്കെതിരെ പിന്നെ ജുവനൈൽ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിൻ്റെ തുടർ നടപടികൾ ഉണ്ടാവുകയും ചെയ്യും. ഏകദേശം മുപ്പതിനായിരത്തോളം രൂപ മിനിമം ഇതിനുള്ള പിഴ വരുന്നുണ്ട്. വിദ്യാർത്ഥികൾ എല്ലാം തന്നെ ഇത്തരത്തിൽ അതി അമിതമായ വേഗതയോടുകൂടിയും അതുപോലെ തന്നെ ട്രിപ്പിൾസും ധാരാളം കണ്ടുവരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ pattambi പോലീസ് തയ്യാറായിട്ടുള്ളത്. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, കുട്ടികളുടെ ഇത്തരത്തിലുള്ള ഡ്രൈവിങ് അത് വലിയ അപകടത്തിലേക്ക് വഴി തെളിയിക്കുന്ന ഒന്നാണ്. അപ്പോൾ അതിനെ കർശനമായിട്ട് നിയന്ത്രിക്കേണ്ടത് ആവശ്യമാണെന്ന് കണ്ടതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാ രക്ഷിതാക്കളുടെയും ഒരു ശ്രദ്ധ ഇത്തരത്തിലുള്ള നടപടികൾ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വാഹനമോടിക്കാൻ നൽകിയ രക്ഷകർത്താക്കൾക്കെതിരെ കോടതി മുമ്പാകെ കുറ്റപത്രം നൽകിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് മുപ്പതിനായിരം രൂപ വരെ കോടതി പിഴ ചുമത്തും. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ വാഹനമോടിച്ചുണ്ടാകുന്ന വാഹനാപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ കർശന പരിശോധനകൾ തുടരുമെന്നും പോലീസ് അറിയിച്ചു.